അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഫലൂദ ഉണ്ടാക്കാനാണ്. ഇനി നമുക്ക് പുറത്തൊന്നും പോയി വാങ്ങി കഴിക്കണ്ടല്ല ഫലൂദ. കുട്ടികൾക്കെല്ലാം എളുപ്പത്തിൽ നമുക്കൊന്ന് തയ്യാറാക്കി കൊടുക്കാം. അതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനൊരു ഞാൻ ഒരു ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അര ലിറ്റർ പാൽ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഫലൂദയുടെ മിക്സാണ് ഞാൻ എടു വാങ്ങിച്ചിരിക്കുന്നത്. സ്ട്രോബെറിയുടേതാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് നമുക്കിനി പാലൊന്ന് ചൂടായിട്ടുണ്ട്, നമുക്കിനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഇത് നമുക്ക് ഹാഫ് തീയിലിട്ട് ഇളക്കിയെടുക്കണം. നല്ല രീതിയിൽ മിക്സാക്കി ഇതൊക്കെ ഒന്ന് വെന്ത് വരും. അന്നേരം അതിനകത്ത് സേമിയ എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ട് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കൊന്ന് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ എല്ലാം നല്ലതാ കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കാൻ മതി. ഇതാ ഇതുപോലെ മതി ഉണ്ടോ. ഇനി നമുക്കിത് ഒരു വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം. നമുക്ക് ഒന്ന് തണുപ്പിക്കാനാണ്. നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഫലൂഡയൊക്കെ റെഡി ആയിട്ടുണ്ട്. രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അണ്ടിപ്പരിപ്പ് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് മുന്തിരിയൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഫലൂഡ മിക്സ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ പരിപ്പിട്ട് കൊടുക്കാം. മുന്തിരിയൂടെ ചേർത്ത് കൊടുക്കാം കുറച്ച്. നമുക്കിനി കുറച്ചുകൂടെ കോരി വയ്ക്കാം. നമുക്ക് കുറച്ച് ഐസ്ക്രീം കൂടെ ചേർത്ത് കൊടുക്കാം. ഫലൂഡ എല്ലാം റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ഇനി പുറത്തൊന്നും പോയി വാങ്ങിച്ച് കഴിക്കണ്ട. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യണം. Thank you.